നമസ്കാരം, ഞാൻ റോസ്. ഞാൻ ഇന്ന് വന്നത് ഒരുപാട് സ്ത്രീകളുടെ കംപ്ലൈൻറ്റ് കേൾക്കാനിടയായി. മോനെ, ഇത്രയും പ്രായമായിട്ടും ഭർത്താവ് വളരെ നല്ല മനുഷ്യനാണ്, പക്ഷേ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത്രയും വലിയ ദുഷ്ടൻ ലോകത്തില്ല എന്നുള്ള രീതിയിലാണ് സ്ത്രീകൾ അയാളെ സഹിക്കുന്നത്. കാരണം അയാൾ വെള്ളം ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും വളരെ നല്ല സ്വഭാവം കാണിക്കുന്നു. അപ്പം പെണ്ണുങ്ങളെല്ലാം വീണ്ടും ക്ഷമിച്ച് അയാളെ കൂടെ കൂട്ടുന്നു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇയാളുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ തന്നെയാണ് അത് വെള്ളമടിച്ച് പുറത്തേക്ക് ഇടുന്നത്. കാരണം ആനയ്ക്ക് ആനയുടെ ശക്തി തിരിച്ചറിയില്ലെന്ന് പറഞ്ഞ പോലെ ഇവർക്ക് ആ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കുന്ന അവരുടെ ആ ഒരു വെള്ളമടിച്ച് കഴിയുമ്പോൾ അവർക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ നമ്മളോട് പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ പുറത്തെടുക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളോട് ശത്രുത ഉള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ കാണിക്കുന്നത്. കാരണം ഇവർ വെള്ളം അടിച്ചിട്ട് ഒരിക്കലും പോയിട്ട് അയൽവക്കത്തെ വീട്ടുകാരെയോ അതിൽ അയൽവക്കത്തെ ആണുങ്ങളോടോ ആരോടും തല്ലുപിടിക്കാൻ പോകുന്നില്ല. സ്വന്തം ഭാര്യനെ മാത്രം തല്ലാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഭാര്യ അതൊന്ന് തിരിച്ചറിയുക. നിങ്ങളോട് യഥാർത്ഥത്തിൽ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ സ്നേഹമില്ലാത്തത് കൊണ്ട് തന്നെയാണ് വെള്ളമടിച്ച് തല്ലാൻ വരുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ഉള്ള വഴികളൊക്കെ എല്ലാവരും തിരയുക. കാരണം വിവാഹം കഴിച്ച് കൊടുത്തതല്ലേ, ഇനി എങ്ങോട്ട് പോകും എന്നുള്ള ചിന്തകളാണ് പല സ്ത്രീകളും അനുഭവിക്കുന്നത്. പക്ഷേ ഈ ലോകം ഇത്ര വിശാലമാണ്. നിങ്ങളൊരു സ്കില്ല് കണ്ടുപിടിച്ച് നന്നായിട്ട് ആ സ്കില്ല് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. ഇതുപോലെ ഇവിടെ ഭൂമികയുണ്ട്, നിയമസഹായം വേണ്ടവരത് ചെയ്യുക. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി പ്രായമായി കഴിയുമ്പോൾ മക്കൾ തന്നെ വീണ്ടും പറയും, അമ്മ ഇത്രയും നാളും സഹിച്ചതല്ലേ, ഇനിയിപ്പം ഞങ്ങളുടെ സ്റ്റാറ്റസ് കളയാൻ വേണ്ടി അമ്മ കോടതിയിൽ കേസിനൊന്നും പോകണ്ട എന്ന് പറഞ്ഞ മക്കളും ഒരു രോഗി എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി നേരത്തെ തന്നെ നമ്മളെ ചവിട്ടിക്കൂട്ടാൻ വരുന്ന ആൾക്കാരുടെ മുമ്പിൽ ഫൈറ്റ് ചെയ്ത് തന്നെ നിൽക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതം ബുദ്ധിമുട്ടായി തീരും. Thank you.